ഹലോ.
ഹലോ.
ഇക്കോയ്.
എന്താടോ?
നിങ്ങൾ ഫുഡ് കഴിച്ചാക്കോയ്?
അതെല്ലാം കഴിഞ്ഞ് എന്തുപറ്റി?
ഇനിയിപ്പ എന്താ പരിപാടി?
പ്രത്യേകിച്ചൊന്നുമില്ല, എങ്കിലും കറങ്ങാൻ പോണമെന്ന് വിചാരിക്കുന്നുണ്ട്. വരുന്നുണ്ടാ?
ഞാനിവിടെ അല്ല മനുഷ്യ, എന്നെ കൊതിപ്പിക്കാൻ വിളിച്ചത് നിങ്ങള്.
ഞാനക്കാര്യം ഓർത്തില്ലടോ ശരിക്കും, അതുകൊണ്ടാ പറഞ്ഞു പോയത് അങ്ങനെ.
പാവം കുട്ടി.
ഞാൻ വന്നിട്ട് എന്തായാലും കൊണ്ടുപോകില്ലേ, അപ്പം മുന്നേ ഒന്ന് പറഞ്ഞു വെച്ചതല്ലേ.
ഓ ഓ അങ്ങനെ.
എന്താ ഇപ്പം വരാൻ തോന്നുന്നുണ്ടോ?
വരാനൊക്കെ തോന്നുന്നുണ്ട്.
ഇപ്പം വന്നാലേ
പറ്റൂലല്ലോ. ഉം. ഉം.
പിന്നെ വരാനേ തോന്നൂല.
അതെന്താ?
അതങ്ങനെയൊക്കെയാണ്.
അയ്യോ അയ്യോ.
ഇപ്പം കിട്ടുന്ന ഈ ഒരു റൊമാൻസ് ഒന്നും അപ്പം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെന്താ അപ്പ കിട്ടാത്തെ? അപ്പൊക്കെ സ്നേഹാവിയായി പോവോ?
ആവിയായി പോണേയല്ല, എപ്പോഴും ഇങ്ങനെ പരസ്പരം കണ്ടോണ്ടിരിക്കാൻ ബോറടിക്കൂലേ?
പിന്നെ ബോറടിക്കോ?
പിന്നെ നല്ല ബോറടിയായിരിക്കും.
അതിന് നിങ്ങളെ കാണാൻ കിട്ടോ നാട്ടിൽ വന്നാല്?
അതെന്താ ഞാൻ ഒളിച്ചോടി പോണുണ്ടാ?
ആ, നിങ്ങള് ഫ്രണ്ട്സിലിട്ടങ്ങ് പോവല്ലോ.
അത് ഒളിച്ചോടി പോണേയല്ലേ?
ഏ?
അത് ഒളിച്ചോടി പോണേ അല്ലാന്ന് പറഞ്ഞതാ.
ആ. ഉം.
പോയിട്ടൊക്കെ ഇങ്ങ് തിരിച്ചു വരൂലേ?
പോയിട്ട് എപ്പ വരണേ?
അതപ്പയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം എങ്ങനെയാടി മണ്ടോദ്യ പറയണേ?
ഉം. രാത്രി വരുള്ളൂ.
അത് വരുമല്ലോ.
എന്നിട്ട് പറയും എന്താണ് എൻ്റെ ഫ്രണ്ട്സ് കുറേ നാളായിട്ട് കണ്ടതാ, അപ്പൊ അവരായിട്ട് കമ്പനി കൂടി, അവർക്ക് ചെലവ് കൊടുത്ത് കറങ്ങാൻ പോയി. എന്റെ പൊന്നോ.
അല്ല മോളെ,
ഉം.
എന്നെക്കാട്ടി എൻ്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ടറിയാല്ലേ, പഠിച്ചു വച്ചിരിക്കല്ലേ?
പിന്നല്ലാണ്ട്.
അത് നന്നായി.
ഇനി നിങ്ങൾക്ക് ഇങ്ങനത്തെ കള്ളത്തരൊന്നും പറയാൻ പറ്റത്തില്ല.
ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാം നിനക്കറിയാലോ. പറയുമ്പം പിന്നെ ഏതെങ്കിലും തെറ്റിയാലും നീ പറഞ്ഞു തരൂലേ?
ഉം. അറിയാം മോനിക്കപ്പൊ.
നിനക്കെങ്ങോട്ടെങ്കിലും പോണമെങ്കിൽ ഞാൻ തന്നെ കൂടെ വരണ്ടേ?
അത് വരണം.
ചിലപ്പോൾ ഒന്നും വരാൻ പറ്റൂല കേട്ടോ.
അതൊന്നും പറ്റത്തില്ല. പിന്നെ മോനിവിടെ കേറത്തില്ല.
അല്ലെങ്കിൽ അവിടെ കയറൂല പിന്നെ.
ആ.
അല്ലെങ്കിലും വരൂലെന്നങ്ങോട്ട്.
പിന്നെ ഇങ്ങണ്ട വരണേ?
വേറെ എങ്ങോട്ടെങ്കിലും പോവും.
ആ, പോവും പോവും.
നിന്നെ സഹിക്കണ്ടേ?
ഉം. അത് ഞാനാ തിരിച്ചു പറയണ്ട്.
അതെന്താ അത്രയ്ക്കും പോറാ
ആര്?
നീ?
പ്ലോട്ടി.